രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന ഛിന്നഗ്രഹത്തെ നാസ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഈ ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത പ്രാരംഭ കണക്കുകൂട്ടലുകൾ നാസ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ നിരീക്ഷണങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പരിഷ്കരിക്കുകയാണ് നാസയിലെ ശാസ്ത്രജ്ഞർ. പുതിയ വിലയിരുത്തൽ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത വീണ്ടും ഗണ്യമായി കുറഞ്ഞുവെന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കുന്ന വിവരം. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹം ഭൂമിയിൽ ഇടിക്കാനുള്ള സാധ്യത മൂന്ന് ശതമാനമായിരുന്നു എന്നാണ് വിലയിരുത്തലുകൾ ഉണ്ടായത്. എന്നാൽ പുതിയ വിലയിരുത്തൽ പ്രകാരം കൂട്ടിയിടി സാധ്യത വെറും പൂജ്യം ദശാംശം രണ്ട് എട്ട് ശതമാനമായി കുറഞ്ഞു. ഈ ഛിന്നഗ്രഹത്തിന്റെ പാതയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നാസയുടെ ഗ്രഹപ്രതിരോധ സംഘങ്ങൾ ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കുന്നത് തുടരുമെന്നും നാസ ബ്ലോഗ് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പുതിയ ഡാറ്റകൾ അനുസരിച്ച് ഈ ഛിന്നഗ്രഹം ചന്ദ്രനുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത ഒരു ശതമാനമായി വർദ്ധിച്ചുവെന്നും നാസ പറയുന്നു. നാൽപ്പത് മുതൽ തൊണ്ണൂറ് മീറ്റർ വരെ വ്യാസമുള്ളതായി കണക്കാക്കപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹം അതിന്റെ വലിപ്പവും അന്തരീക്ഷത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ സ്വഭാവവും അനുസരിച്ച് കാര്യമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുമെന്ന് തുടക്കത്തിൽ വിലയിരുത്തിയിരുന്നു. യു എസ് ബഹിരാകാശ ഏജൻസിയുടെ Centre for Near Earth Object Studies കൂട്ടിയിടി സാധ്യത മൂന്ന് ദശാംശം ഒരു ശതമാനമായി വരെ നേരത്തെ പട്ടികപ്പെടുത്തിയിരുന്നു. കൂട്ടിയിടിക്ക് ഇപ്പോഴും സാധ്യതയുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്ന ആശ്വാസ വിവരമാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് ചിലിയിലെ എൽസോസ് ഒബ്സർവേറ്ററിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് why are ഫോറിനെ കണ്ടെത്തിയത്. നാസയുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാൻ സാധ്യതയുള്ള ദിവസം രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഭൂമിയിൽ നിന്ന് ഏറെ അകലെയാണുള്ളത്. ഇത് ഏപ്രിലിൽ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ അത് ദൃശ്യമാകില്ലത്രേ. അതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് ഈ ഛിന്നഗ്രഹത്തിന്റെ ചലനങ്ങൾ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുകയാണ് ശാസ്ത്രജ്ഞർ.